ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
അഖില ലോക തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് ലോകത്തിലെ എല്ലാ തൊഴിൽശാലകളും അടച്ചിട്ട് തൊഴിലാളികൾ ഒത്തുചേർന്ന് അവരുടെ ഐക്യം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് റാലിയും സമ്മേളനവും നടത്തി വരുമ്പോഴും അരയും തലയും മുറുക്കി ഒരു നേരത്തെ അന്നത്തിനായി കാടിനോടും മണ്ണിനോടും പടപൊരുതുന്ന പാവപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികൾ. ആലക്കോട് പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നിന്നുള്ള ദൃശ്യങ്ങൾ. സന്ദേശ് തമ്പാൻ ആലക്കോട് തയ്യാറാക്കിയ റിപ്പോർട്ട്.
തന്നാ തന്നാ വേണ്ടെന്ന് എന്തായാലും പറഞ്ഞു കേട്ടോ. എന്റെ
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.